നമസ്കാരം. കേരളത്തിൽ ജനം വിധി എഴുതി കഴിഞ്ഞെങ്കിലും അന്തിമ വിധി അറിയാൻ ഇനിയും ദിവസങ്ങൾ കാത്തിരിക്കണം. കേരളത്തിൽ B J P ഇത്തവണ എത്ര സീറ്റ് നേടുമെന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യം. thiruvanathapuram തൃശൂരും B J പിക്ക് തന്നെയെന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഇതേപ്പറ്റി നമ്മോട് കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കാൻ നമ്മോടൊപ്പം ചേരുകയാണ് കുമാർ സംയോഗി.
കേരളത്തിൽ വോട്ടെല്ലാം പെട്ടിയിലായിട്ടും അന്തിമ ഫലമറിയാൻ ഇനിയും നാളുകളേറെ ഉണ്ടെന്നറിയാമായിരുന്നിട്ടും ഓരോ മണ്ഡലങ്ങളിലെയും രാഷ്ട്രീയ ചർച്ചകൾക്ക് ഇപ്പോഴും വിരാമമായിട്ടില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം ബൂത്തുകളിൽ നിന്ന് വരുന്ന കണക്കുകൾ ക്രോഡീകരിച്ച് വിജയസാധ്യത പരിശോധിക്കുകയാണ് മുന്നണികൾ. തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന രാഷ്ട്രീയ ചർച്ചകൾ B J P എത്ര സീറ്റ് നേടും എന്നതിനെക്കുറിച്ചാണ്. അഞ്ചോളം സീറ്റുകൾ നേടാമെന്ന് പാർട്ടി വിലയിരുത്തുന്നുണ്ടെങ്കിലും തിരുവനന്തപുരവും തൃശ്ശൂരും B J P നേടിയേക്കുമെന്നാണ് പല റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സ്വതന്ത്ര സംഘടനയുടെയും കണക്കുകൾ പുറത്തുവരുന്നുണ്ട്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ കാലങ്ങളിൽ ശശി തരൂരിൻ്റെ ശക്തി കേന്ദ്രങ്ങളായ ന്യൂനപക്ഷ വോട്ടുകളിലേക്ക് കടന്നുകയറാൻ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞു എന്നാണ് വിലയിരുത്തലുകൾ. പോളിംഗ് ശതമാനം കുറഞ്ഞത് ഉരുക്കുകോട്ടകൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തഴഞ്ഞു എന്നതിൻ്റെ സൂചനയാണ്. വികസന അജണ്ട മാത്രം ആയുധമാക്കിയ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ തന്ത്രം വിജയിച്ചു എന്നാണ് പല റിപ്പോർട്ടുകളും വിലയിരുത്തുന്നത്. തീവ്ര മുസ്ലിം വോട്ടുകളും ഇത്തവണ തരൂരിനെ തേടിയെത്തിയില്ല. ഹമാസിനെതിരെയുള്ള ചില പ്രസ്താവനകൾ തരൂരിന് വിനയായിട്ടുണ്ട് എന്നാണ് അവർ വിലയിരുത്തുന്നത്. ഇത് ഇത്തവണ എൽ ഡി എഫിനാണ് പോയതെന്ന് പല സ്വതന്ത്ര റിപ്പോർട്ടുകളും പറയുന്നു. ശശി തരൂരിന് അവസാന നിമിഷം വിമത സ്ഥാനാർത്ഥിയും വിനയായി. യൂത്ത് congress സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് ഷൈൻലാൽ തരൂരിന്റെ വോട്ട് ബാങ്കിൽ കാര്യമായ വിള്ളൽ വീഴ്ത്തിയിട്ടുണ്ട്. അൻപതിനായിരത്തോളം പുതിയ വോട്ടർമാർ ഈ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ അറുപത് ശതമാനവും വോട്ട് ചെയ്തത് രാജീവ് ചന്ദ്രശേഖരനാണ് എന്നാണ് റിപ്പോർട്ടുകൾ. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സ്വതന്ത്ര സംഘടനകളുടെയും റിപ്പോർട്ടുകൾ രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമാണ്. മുപ്പതിനായിരം മുതൽ അൻപതിനായിരം വരെ ഭൂരിപക്ഷമാണ് വിവിധ റിപ്പോർട്ടുകൾ രാജീവിന് നൽകുന്നത്. എൽ ഡി എഫിന്റെ വിലയിരുത്തലുകൾ പോലും വിജയം ബി ജെ പിക്ക് എന്നാണ്. ഇടത് കണക്കുകളിൽ രാജീവിന് ഭൂരിപക്ഷം പക്ഷേ പതിനായിരം മാത്രം. ഈ കണക്കുകളെല്ലാം ബി ജെ പിക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. വിവിധ പാർട്ടി ഘടകങ്ങളും ശുഭപ്രതീക്ഷയിലാണ്.
പോളിംഗ് ശതമാനം കുറഞ്ഞത് കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടകൾ തകർന്നു എന്നതിന്റെ സൂചന തന്നെയാണ് നൽകുന്നത്. കൂടാതെ അവസാന നിമിഷം congress വിമത സ്ഥാനാർത്ഥി രംഗത്തെത്തിയതും കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ തവണ ഇരുപതിൽ പത്തൊൻപത് സീറ്റും നേടിയ congress ഇത്തവണ എത്ര നേടുമെന്ന് കണ്ടു തന്നെ അറിയണം. Web desk Tatwamayi T V.